Kottakkal കോട്ടൂർ A K M school football academy L P U P inter football മത്സരം സംഘടിപ്പിച്ചു. A K M soccer twenty four എന്ന പേരിലൊരുക്കിയ പരിപാടി സ്കൂൾ മാനേജർ കറുത്തടത്ത് ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. A K M soccer twenty four എന്ന പേരിലൊരുക്കിയ പരിപാടി സ്കൂൾ മാനേജർ കറുത്തടത്ത് ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായി. കേരള Blasters junior keeper coach E C Munavar മുഖ്യാതിഥിയായി. എൽ പി വിഭാഗത്തിൽ ഒതുക്കുങ്ങൽ ജി എൽ പി സ്കൂളിനെ പരാജയപ്പെടുത്തി ചെമ്മങ്കടവ് G M U P S ജേതാക്കളായി. യു പി വിഭാഗത്തിൽ ചെമ്മങ്കടവ് G M U P S A K M sports അക്കാദമിയെ പരാജയപ്പെടുത്തി ജേതാക്കളായി. യു പി, എൽ പി സെഷനുകളിലായി നാൽപ്പതോളം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സ്നേഹോപഹാരം നൽകി. P T A vice president K Sudheesh Kumar, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunisa, N Vineetha, K Sharafu, Kabir എന്നിവർ സംബന്ധിച്ചു. ഫുട്ബോൾ അക്കാദമി കൺവീനർ പി ഷമീർ, കായികാധ്യാപകരായ V Aneesh, K Nikhil, P K Fida, O K Raziya എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.